അമ്മാന്ന് പ- അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
A M M എപ്പോഴും when I have to make that correction, it's like, yes. See, ഇതൊരു ഉം, ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്ക്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എ എം എം എ എന്ന് പറഞ്ഞാൽ അമ്മ എന്നാണ് സാധാരണ നമ്മൾ വായിക്കാറ്. അല്ലാതെ എ എം എം എ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇടയിൽ ഓരോ ഡോട്ട് ഇട്ട് വിളിക്കാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടെ. സുരേഷ് ഗോപി ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പരിപാടിയിൽ, അമ്മ എന്ന് പറയുന്ന സംഘടന സിനിമാക്കാരുടെ സംഘടനയാണ്, ഈ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരിപാടി നടത്തിയ സമയത്ത് കുറച്ച് പേർക്കിട്ടൊരു താങ്ങ് താങ്ങിയിട്ടൊരു സംസാരം സംസാരിക്കുന്നുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തി സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാർട്ടിപരമായി വന്നപ്പോൾ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അത് ഓക്കെ, അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. അങ്ങനെ കുറെ കാണിച്ചു കൂട്ടുന്നതൊന്നും പിടിക്കാറില്ല. എന്നാൽ അതവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. നമുക്ക് ആ വിഷയത്തിലോട്ട് ചർച്ച പോകണ്ട. ഇവിടെ അമ്മ എന്ന് പറയുന്ന സംഘടനയുമായി റിലേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ട്രോള് കാര്യങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഞാൻ ആദ്യം ആ ട്രോൾ ഇവിടെ ഒന്ന് കൊടുക്കാം. താരസംഘടനയെ അമ്മ എന്ന് വിളിക്കരുത്, A M M M A, ഇതിന്റെ നാലിന്റെ ഇടയിൽ ഡോട്ടും ഉണ്ട് എന്ന് വേണം വിളിക്കാൻ. പാർവതി പറഞ്ഞതാണ്, അതായത് നമ്മുടെ നടി പാർവതി, ചാർലിയിലൊക്കെ ഉള്ള നടി പാർവതി പറഞ്ഞു എന്നാണ്. അടുത്ത് സുരേഷ് ഗോപി ആ ട്രോളിന്റെ താഴെ നേരെയുണ്ട്. ഈ സംഘടനയ്ക്ക് അമ്മ എന്ന് പേരിട്ടത് നടൻ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അത് അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. അതിനെ കുത്തും കോമയും ഇട്ട് മാറ്റാൻ ആർക്കും അധികാരമില്ല. അത് അവരുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി, ഞങ്ങൾക്ക് അമ്മയാണ് എന്ന് പറഞ്ഞ് നല്ല കുറുകിയുള്ള നന്നാക്കിൽ അടിച്ചു കൊടുക്കുന്ന മറുപടി സുരേഷ് ഗോപി കൊടുത്തിട്ടുണ്ട്. പാർവതിക്ക് തന്നെയാണ് ആ സാധനം കുത്ത് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഡബ്ല്യു സി സിയുടെ കൊച്ചമ്മയുടെ അണ്ണാക്കിൽ ആണല്ലോ ആ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് വേറൊരു ട്രോളുണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം.
എ എം എം എപ്പോഴും when I have to make that correction, it's like, yes.
അമ്മാന്ന് പ- അമ്മാന്ന് തന്നെ പറയല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
See, ഇതൊരു ഉം, ഒരു കൂട്ടായ്മേനെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, because ഇതൊരു വലിയൊരു പഠനമായിരുന്നു സർ എനിക്കത്. എ എം എം എ ആണ് Association of Malayalam Movie Artist. ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല.
ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത്, എം കുത്ത്, എം കുത്ത്, എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
അങ്ങനെ മാസ് ബീജം കിട്ടിയിട്ട് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ ആ ഒരു ട്രോളും കാര്യങ്ങളൊക്കെ കുത്തിപ്പൊങ്ങുന്നുണ്ട്. അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള പ്രവൃത്തിയാണ് ആ അമ്മ എന്ന സംഘടനയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അവിടെ എല്ലാവരും രാജിവെച്ച് ഒഴിഞ്ഞു പോയി പുറത്തു പോയി ആ ഒരു സെറ്റപ്പാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. നമ്മളെല്ലാവരും കണ്ടത് തന്നെ. അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അമ്മ എന്ന് പറയുന്ന പേരിനെ കളങ്കപ്പെടുത്താനായിട്ട് ഈ സംഘടനയ്ക്ക് വേണ്ട എന്നുള്ള രീതിയിൽ അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അടങ്ങുന്ന ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാർവതി ഇവിടെ പറയുന്നത് വേറെ എന്തോ ഒരു ഗ്രഡ്ജ് വെച്ചിട്ട് ഈ എം എം എ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിന്റെ ഇടയിൽ കുത്തിട്ട് സംഘടന പിടിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സാധനത്തിന് പാർവതിക്കിട്ടുള്ള ഒരു താങ്ങാണ്, നല്ല ഒന്നാം തരം താങ്ങ് തന്നെയാണ് സുരേഷ് ഗോപി ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏവന്മാരോ എന്ന് പറയുന്നുണ്ടെങ്കിലും ഏവളുമാർക്കോ ഉള്ള ഒരു താങ്ങായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത് ഈ വീഡിയോ കണ്ടപ്പോൾ. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഈ സംഘടന ആ ഒരു വിഷയത്തിൽ മൊത്തത്തിൽ നിന്ന് സംസാരിച്ച മൂന്ന് കേട്ടു നോക്കാം.
നമ്മുടെ ഈ സന്തോഷ കൂട്ടായ്മയ്ക്ക് വഴിതെളിയിച്ചിരിക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ എനിക്ക് മുമ്പ് മോഹൻലാൽ ഇവിടെ വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ കാരണം തന്നെ മോഹൻലാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വാഗ്ദാനം തരുമെന്ന് ഞാൻ മോഹിച്ചുപോയി. പക്ഷെ അത് അതിമോഹമാണ് മോനെ എന്ന് പറയുന്ന സിനിമാ ഡയലോഗ് പറഞ്ഞ് ഒതുക്കി കളയരുത്. ഞങ്ങളിപ്പോഴും മോഹിക്കുന്നു ശ്രീ മോഹൻലാലിൻ്റെയും. ഒരുപക്ഷെ ആറ് മാസം മുമ്പ് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് വോട്ട് ചാർത്തി ജയിപ്പിച്ചെടുത്ത ഒരു സംഘം ഇവിടെ നിന്ന് ഒരു വെറും വാക്ക് പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ആ സംഘം ഈ സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ, ഒരുപക്ഷെ ഒരു ലോകത്തെ പുതുതായി നമ്മുടെ വീഴ്ചയിൽ നമുക്ക് പരിചയപ്പെടുത്തി തന്നെങ്കിൽ ആ ലോകത്തോട് മറുപടി പറയാനുള്ള ഒത്തുചേരലായി നിങ്ങളെല്ലാവരും തിരിച്ച് ഇവിടെ വന്ന് ഈ സംഘത്തെ നയിക്കണം എന്നത് ഒരു അപേക്ഷയല്ല, ഒരാജ്ഞയായിട്ട് തന്നെ എടുക്കണമെന്ന് എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടിയാണ് ഞാനത് പറയുന്നത്. ഇതൊരാജ്ഞയാണ്. ഞാൻ നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ അവിടെ പ്രസംഗിച്ചത് തന്നെ, ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്, ഇനി ആരെങ്കിലും ഇത് നോക്കിക്കോന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവന്മാരെ പിടിച്ച് കുത്തിന് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഇതിന്റെ ഭരണം തിരിച്ചേൽപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, കാരണം അതിനുള്ള രംഗം സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. പുതുതായി ആരെങ്കിലുമൊക്കെ വേണോ? ലാലിപ്പ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരും കൂടി വന്നോട്ടെ. പക്ഷേ ഇതിന് തഴക്കവും പഴക്കവും ചെന്ന് ലോകത്തിന്റെ മുമ്പിൽ ഒരുപക്ഷെ വിരിമാറ് കാട്ടി വിറപ്പിച്ച് നിർത്താൻ കഴിയുന്ന കുറച്ച് ആൾക്കാർ ആൾക്കാരും കൂടി ഇതിന്റെ മുൻനിരയിൽ ഉണ്ടാവണം. കുട്ടികളൊക്കെ അത് കണ്ട് പഠിക്കട്ടെ, അവർ പിന്നീട് ഈ സ്ഥാനം ഏറ്റെടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയൂ. ഇന്നത്തെ ഈ സംഘം ചേരലിന് നമുക്കൊരുപാട്, ഇപ്പൊ ലാലു തന്നെ പറഞ്ഞു, മരുന്ന് വാങ്ങാൻ വേണ്ടി ഈ കാശ് മോഹിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഇല്ലാതാവണേ എന്ന്, ഒരു അസുഖവും ആർക്കും വരാതിരിക്കണേ എന്നാണ് ആ പ്രാർത്ഥന. അതിന് പല മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ ചില മുദ്രകളായിട്ട് ഇവിടെ ഗെയിംസും സ്പോർട്സും എന്റർടൈൻമെന്റും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെ ഒക്കെ പേരിൽ നമുക്ക് സമാഹരിക്കാൻ, നമുക്കല്ല, ഇവിടുത്തെ ഈ ഹാൻഡ് ഹോക്ക് കമ്മിറ്റി എന്ന് പറയുന്ന ചുണക്കുട്ടന്മാർക്കും കുട്ടികൾക്കും സാധിച്ചിരിക്കുന്നത് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് സമാഹരിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു ഹൃദ്യമായ പ്രവർത്തനം അവർക്ക് സംഘടനയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ സാധിച്ചുവെങ്കിൽ നമ്മളൊക്കെ ആ ഹൃദ്യതയ്ക്ക് കൊടുക്കുന്ന, അതിന് വണങ്ങുന്നതിന് തുല്യമായിരിക്കും. എന്തെങ്കിലും ന്യൂനതകളോ കുറവുകളോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോലും എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഈ സംഘടനയിൽ സന്നിഗ്ധ ഘട്ടങ്ങളിൽ മാത്രമാണ് ഞാൻ മൂന്ന് തവണയാണ് ഇന്നസെന്റ് ഏട്ടൻ വിളിച്ച് പറഞ്ഞ്, ഏഷ്യാനെറ്റിലെ ശ്രീ മാധവൻ വിളിച്ച് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഐക്യദാർഢ്യം ഞാൻ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോ പശ്ചാത്താപമൊന്നുമില്ല. പക്ഷെ മുന്നോട്ടുള്ള വഴിയിൽ ശക്തമായിട്ട് നിങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ ഉണ്ടെന്ന് മാത്രം ഇവിടെ നിന്ന് അറിയിച്ചുകൊണ്ട് എല്ലാം നന്നായിട്ട് മംഗളമായി ഭവിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവണം. നമുക്ക് ഒരുപാട് സന്തോഷിക്കാൻ വക നൽകുന്ന ചരിത്രപരമായ ഒരു ദിനമായിരിക്കണം. ഒരപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്.
നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
ഇവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടനെ എനിക്കിഷ്ടമാണ്. അതുപോലെ പൊളിറ്റിക്കൽ വ്യൂ വരുമ്പോൾ എനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷേ ഇവിടെ അവരുടെ സംഘടനക്കിട്ടൊരു കുത്തുകുത്തിയപ്പോൾ അതിന് നല്ല ഒന്നാം തരം മറുപടി തന്നെ സുരേഷ് ഗോപി കൊടുത്തു. കൊടുത്തു എന്ന് പറയാനുള്ള കാരണം, പാർവതി വന്നിട്ട് അങ്ങ് നല്ലപോലെ അങ്ങ് വേഷ തന്നെ അങ്ങ് വിട്ടുകൊടുത്തു. ഈ അമ്മ എന്ന് പറയുന്ന സംഘടനക്കിട്ട് താങ്ങി. നമ്മൾ കേട്ടല്ലോ വീഡിയോ. എന്തോ വലിയ സംഭവമാണെന്ന് സ്വയമേ വിചാരിച്ച് നടക്കുന്ന പാർവതിക്ക് മോഹൻലാലിന്റെ കേസ് വന്നപ്പോൾ മറ്റൊരു സ്റ്റാൻഡ്, എന്നാൽ നയൻതാരയുടെ കേസ് വന്നപ്പോൾ മറ്റൊരു സ്റ്റാൻഡ്. ഈ ഒരു വിഷയം വന്നപ്പോൾ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എന്തായാലും മോഹൻലാലിന്റെ വിഷയം പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
Superstardom doesn't give anything to anybody.
What's your take on this term, superstar?
It's a waste of time. I don't understand it. അതുകൊണ്ട് ഇപ്പോൾ ആർക്കാണ് ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. I don't know what a superstar means.
Okay
If it is supposed to be influence ആണോ ഉദ്ദേശിക്കുന്നത്, ഇമേജ് ആണോ, താരാരാധന മൂത്ത് ഭ്രാന്താവുന്ന ആൾക്കാർ ഇടുന്നതാണോ, എനിക്കറിയില്ല.
okay
പക്ഷേ എന്നെ if call me like super actor, I'll be happy because you know I don't understand star.
okay
I und
Mention three super actors in Malayalam.
we have Fahadh.
ഉറങ്ങിയോ?
ഇല്ല, <laughs> I think Asif, Rima.
Okay, Rima.
I would say these three at this point.
ഈ ഒരു സംഭവം കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു സാധനം, മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ എന്ന് പറയുന്ന ഒരു ലേബലിലാണ് നിൽക്കുന്നത്. എന്തായാലും പാർവതിക്കൊന്നും ഒരിക്കലും ആ ലെവലിൽ എത്താൻ പറ്റത്തില്ല, സീരിയസ്ലി പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു എന്തിനാ ഒരു സൂപ്പർ സ്റ്റാർ മെഗാസ്റ്റാർ എന്നൊക്കെ ഉള്ള സാധനം വേണം? അങ്ങനെയൊന്നും വേണ്ട, എല്ലാവരും സ്റ്റാർ ആക്ടർ എന്നുള്ള സാധനം മതി. മറിച്ച് പാർവതി സൂപ്പർ സ്റ്റാറിൽ എത്തിയിരുന്നെങ്കിൽ ഇത് പറയും ഇല്ല. അതുകൊണ്ട് അവിടെ വന്നപ്പം ഒരു കണകുണ കണകുണ ഒരു വർത്തമാനം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. എന്നാൽ എല്ലാവർക്കും ഒരേപോലെ കാണണം, എല്ലാവർക്കും തുല്യത വേണം എന്ന് പറഞ്ഞ പാർവതി നയൻതാരയുടെ വിഷയം വന്നപ്പോൾ മാറി. നമുക്ക് നോക്കാം.
നയൻതാരയ്ക്ക് അനുകൂലമായി ഒരു നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് പാർവതിയാണ്. അപ്പോൾ എങ്ങനെയാണ് അത്ര ഒരു നിലപാടിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അത്ര ഒരു നിലപാടെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
See, it's ഒരു ലോങ് ഡ്യൂ പ്രോസസ്സ് ഒന്നും ആയിരുന്നില്ല. I saw her post and I think immediately I felt like sharing it because, see, ഒരു ഒരു വ്യക്തിക്ക്, അതായത് തനിയെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കരിയർ, സെൽഫ് മെയ്ഡ് വുമൺ എന്ന് പറയാൻ പറ്റുന്ന ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നയൻതാരയ്ക്ക് ഇങ്ങനെയൊരു മൂന്ന് പേജ് ഓപ്പൺ ലെറ്റർ എഴുതേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ, I know her, but നമ്മളെല്ലാവർക്കും അറിയാം she is not someone who gives interviews. അങ്ങനെ വെറുതെ വെറുതെ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയില്ല. So if somebody is written മൂന്ന് പേജിൽ അവർക്ക് അവർ അണ്ടർഗോ ചെയ്ത വിഷമങ്ങൾ എന്താണ്, അതുകൊണ്ടാണല്ലോ അതിനെ ഓപ്പൺ ലെറ്റർ എന്ന് പറയുന്നത്. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ she will do എന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്.
I felt like I needed to support her because that's a real issue that she's going through. And I support her in that. പക്ഷേ ഞാൻ കാരണം ഞാൻ ആദ്യം ചെയ്തതുകൊണ്ടാണ് ഫുൾ സപ്പോർട്ട് എന്നൊന്നുമല്ല. I think everybody who supported could see that.
Yeah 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 of course, പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഉള്ള ഒരു നിലപാടെന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്നത് കുറച്ച് നല്ലത്, അല്ലെങ്കിൽ വളരെ മോശം നാണക്കേടുപെട്ട ഒരവസ്ഥയാണ്. കാരണം മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറയുന്ന സ്റ്റാർഡം വാല്യൂ ഉള്ളവരെ അങ്ങനെ എന്തിനാ കാണുന്ന? എല്ലാവർക്കും തുല്യത വേണ്ടേ? അപ്പൊ നയൻതാരയുടെ കേസ് വന്നപ്പോ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് എവിടെ നിന്ന് വന്നടേ? എന്തുവാടേ, ആക്ട്രസ് എന്ന് പറഞ്ഞാൽ പോരെ, അങ്ങനെ പറയാൻ പറ്റത്തില്ലേ? എന്തുവാ പാർവതി ഇത്, രണ്ട് നിലപാടൊക്കെ ഒരേ സമയത്ത്, അത് ശരിയല്ല, ഭയങ്കര മോശമാ. പിന്നെ അതുപോലെ തന്നെ നല്ല അസൂയ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ അടുത്തുണ്ടെന്നും മനസ്സിലായി. കാരണം ഡബ്ല്യു സി സി ഒന്നും അത്ര അങ്ങോട്ട് ഇറക്കണില്ല. അതുകൊണ്ട് അമ്മ എന്ന സംഘടനയിൽ എന്തിനാ അമ്മ എന്ന പേര് വേണ്ട, കുത്തു കുത്ത് ഇട്ടൊക്കെ പോവാന്നുള്ള രീതിയായി. സി സീരിയസ്ലി പറയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരും രാജിവെച്ച് പുറത്തു പോയപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന എന്ന്. അങ്ങനെ തോന്നിപ്പോയി. ആ സംഘടനയ്ക്ക് അകത്തുള്ളവരെ കുത്തിക്കൊണ്ട് നിങ്ങളുടെ സംഘടനയെ പുകഴ്ത്തി പൊക്കിയെടുത്തോണ്ട് വരാൻ നോക്കുകയും എന്നാൽ രണ്ട് നിലപാടും രണ്ട് അഭിപ്രായമൊക്കെ ആയിട്ട് രണ്ട് ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ രീതിയിൽ നിലപാടുകൾ മാറുമ്പോൾ യോജിക്കാൻ പറ്റുന്നില്ല പാർവതി. എന്തായാലും ഇതിന് സുരേഷ് ഗോപി നല്ല ഒന്നാം തരം മറുപടി തന്നതായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.